ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരെ ദുരിതത്തിലാക്കി ഓട്ടോ ഡ്രൈവർമാർ. പരാതിയുമായി ഗുരുവായൂരിലെ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ രംഗത്ത്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാരിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കിയും ചെറിയ ഓട്ടം പോകാതെയുമാണ് ഓട്ടോ ഡ്രൈവർമാർ യാത്രക്കാർക്ക് ദുരിതം സൃഷ്ടിക്കുന്നത്. രാത്രി ദൂരയാത്ര കഴിഞ്ഞു വരുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ വാടക വിളിച്ചാൽ രണ്ട് കിലോമീറ്റർ പരിധിക്കുള്ളിലാണെങ്കിൽ ഓട്ടം പോകാൻ മടിക്കുന്നതായും ആരോപണമുണ്ട്. പല ഓട്ടോറിക്ഷകളും മീറ്റർ സ്ഥാപിക്കാതെയാണ് സർവീസ് നടത്തുന്നത്. ഇത് സംബന്ധിച്ച് ഗുരുവായൂരിലെ മഹിളാ പ്രവർത്തകർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. മഹിളാ അസോസിയേഷൻ പ്രവർത്തകരായ സിന്ധു ബാബു, അമ്പിളി ഉണ്ണികൃഷ്ണൻ, സുജ അരവിന്ദൻ, പ്രീത മുരളി, പ്രേമ സോമൻ, ഷഹീന, സജിത എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ഭക്തർ ഉൾപ്പെടെയുള്ള യാത്രക്കാരിൽ നിന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അമിത തുക ഈടാക്കുന്നതായി മഹിളാ അസോസിയേഷൻ ഗുരുവായൂർ ഈസ്റ്റ് മേഖലാ സെക്രട്ടറി സിന്ധു ബാബു പറഞ്ഞു.
ആ, ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന യാത്രക്കാരോട് ആ, അമിതമായ ചാർജ് ഈടാക്കുകയും ദൂരം ആ, കൂടുതൽ അല്ല, കുറവുള്ള ഏ, രണ്ട് കിലോമീറ്റർ പരിധിക്കുള്ളിലേക്ക് ആ, പോവാൻ മടിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ആ, ഗുരു ഗുരുവായൂരിലെ ഓട്ടോക്കാരുടെ ഇടയിൽ നിന്ന് ഉണ്ട് എന്നുള്ള ഒരു പരാതി കിട്ടിയത് പ്രകാരം ആ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആ, ഇന്ന് രാവിലെ സി ഐയെ വന്ന് കാണുകയും അതിന് ആ, ഒരു നടപടി ഉണ്ടാക്കണം, ആ, മീറ്റർ ആ, സംവിധാനം ഏർപ്പെടുത്തണം എന്നും പറഞ്ഞ് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ വേണ്ട നടപടികൾ എടുത്തുകൊള്ളാം എന്ന് ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പ്രദേശവാസികളുടെ അടുത്ത് ഇങ്ങനെയുള്ള സമീപനമാണെങ്കിൽ വാ- അന്യ നാടുകളിൽ നിന്നും ഒരുപാട് ഭക്തർ വന്നു ചേരുന്ന ഗുരുവായൂരിലെ ആ, വ- ഗുരുവായൂരിലെ ഇങ്ങനെ ആ, വരുന്നവരുടെ അടുത്ത് എന്താണ് നടപടി ഉണ്ടാവുക എന്നുള്ളത് ആ, നമുക്കൊന്ന് ആലോചിക്കേണ്ടതാവുന്നു. ഒരു നടപടി ഇതിനുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ ആ, മഹിളാ അസോസിയേഷൻ പ്രവർത്തകരെല്ലാവരും കൂടെ ചേർന്ന് ഇത് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്.
പലരും മീറ്റർ സ്ഥാപിക്കാതെയാണ് യാത്ര നടത്തുന്നതെന്നും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പ്രശ്നത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് temple inspector S H O G Ajaykumar പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.